അപ്പോൾ നമ്മൾ പ്രമിതാര വീടിൻ്റെ അവിടെ വെള്ളപ്പൊക്കമൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് മൊത്തം കാണാനും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നതാണ്.
അങ്ങനെ നമ്മൾ പോവുകയാണ്. എവിടേക്ക്? നമ്മൾ
അവിടെ നിങ്ങളുടെ ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവരെ വീടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ആകെ മൊത്തം വെള്ളമാണ്, ഒരു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
അച്ഛൻ നമ്മളെ പൊക്കാൻ
ഹായ് സുഹൃത്തുക്കളെ, ഇവിടെ ആകെ വെള്ളമാണ് കേട്ടോ. വെള്ള വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടാ ആകെ മുങ്ങിക്കാണ് അവിടെയൊക്കെ.
രസമുണ്ടായതേ പ്ലാൻ ചെയ്തില്ലേ വീട് എടുത്തോണ്ടിരിക്ക.
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കാട്ടൂരാട്ടോ. കാട്ടൂർ മധുരമ്പള്ളി എന്ന് പറയും. ഇനി അവിടെ നിന്നാണ് കുറച്ചും കൊണ്ട് ഉള്ളിൽ പോയിട്ടാണ് കാട്ടൂരുള്ളത്.
നിന്റെ അച്ഛനോട് വഞ്ചി കൊണ്ട് വരാൻ പറ. വഞ്ചി.
അപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ, ഇവിടെയൊക്കെ വെള്ളമാണ് ആകെ.
ആ
വീട്ടിലൊക്കെ അകത്തുള്ള ഉണ്ടാവില്ല. അകത്ത് കയറാൻ നോക്കണ്ട. വേറെ കുറച്ചുകൂടെ ഇറക്കത്തല്ലേ നല്ലോണം.
ഓക്കെ, ആയിക്കോട്ടെ. അമ്മാര് പോയി വന്നതാ.
ഒരകത്ത വെള്ളം വെള്ളത്തിലിറക്കാൻ വെള്ളം അന്വേഷിച്ച് നടക്കുന്നല്ലോ. ഹായ് ഹായ് പറ.
അങ്ങനെ നമുക്കുള്ള വഞ്ചി വന്നുട്ടാ. വഞ്ചിയിലാണ് നമ്മൾ യാത്ര കണ്ട.
ഭയങ്കര തിരക്കുണ്ടാ നാടകമുള്ള.
ഇതിപ്പോൾ നമ്മൾ കാറ് കൊണ്ടുപോയിരുന്ന വഴിയാണ്. ആകെ വെള്ളമാണ്,
അച്ഛനല്ലേ?
ഒരു രക്ഷയില്ല. ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അട്ട നിറച്ചാണ്.
ഞങ്ങൾ വഞ്ചിയിൽ പോവാണ് ഗൈസ്.
ആ, അവരുണ്ടല്ലേ? അയ്യോ, നീ കുത്താൻ തിരിച്ചു കുത്തണമെങ്കിൽ പാടേനോ.
ചവാലേ ചവാലേ.